The ജേർണലിസ്റ്റിലേക്ക്. Israel ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഏതാണ്ട് പത്തു മാസക്കാലം പിന്നിട്ടിരിക്കുന്നു. ഈ പത്തു മാസക്കാലവും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവും Israel ഡിഫൻസ് ഫോഴ്സ് എന്ന I D എഫും നിരന്തരമായി പറയുന്നത് ഹമാസിനെ ഞങ്ങൾ തീർക്കും, തുരങ്കങ്ങളിൽ നിന്ന് ബന്ദികളെ ഞങ്ങൾ മോചിപ്പിക്കും, ഗസ പിടിച്ചെടുക്കും തുടങ്ങിയ അവകാശവാദങ്ങളായിരുന്നു. എന്നാൽ ഈ പത്തു മാസത്തിനിപ്പുറവും ഇപ്പോഴും ഗസയിൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് Israel. തുരങ്കങ്ങളിൽ നിന്ന് ബന്ദികളെ പിടികൂടാനോ തുരങ്കങ്ങൾ പരിപൂർണമായി അവസാനിപ്പിക്കാനോ ഹമാസിനെ തീർക്കാനോ ഒന്നും Israel സേനയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതേസമയം Israel ഈ യുദ്ധം തുടരുന്നതിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുകയും അത് വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. Israel ഇലൊരു ഭരണമാറ്റം വേണമെന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അവർ തെരുവിൽ പ്രതിഷേധിക്കുന്നത് തുടരുകയും ചെയ്യുന്നു. ഈ യുദ്ധം കൊണ്ട് Israel ഇൻ്റെ സാമ്പത്തിക മേഖലയിൽ, വ്യാവസായിക മേഖലയിലൊക്കെ വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എന്നും Israel ഇൻ്റെ ആഭ്യന്തര സുരക്ഷ പോലും വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലെത്തിയിട്ടുണ്ട് എന്നും അന്താരാഷ്ട്ര റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് ആശ്വസിക്കാവുന്ന വിധത്തിൽ ഒരു വാർത്ത വരുന്നത്. ഹമാസിൻ്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ismail haniyeh കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാനിൽ പുതിയ ഇറാൻ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് ഖത്തറിലെ ദോഹയിൽ നിന്ന് ഇറാനിലേക്ക് എത്തിയപ്പോഴാണ് Ismail Haniyeh ആസൂത്രിതമായി വധിച്ചത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ കൊലപാതകം നടത്തിയത് തങ്ങളാണ് എന്ന് Israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Israel ഇൻ്റെ ചാരസംഘടനയായ mossad ഉം അത്തരത്തിൽ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഹമാസിനെ പോലുള്ള സംഘടനകളുടെയൊക്കെ ആരെങ്കിലും തലവന്മാരെയൊക്കെ വധിക്കുന്ന സാഹചര്യത്തിൽ Israel തന്നെ അത് വ്യക്തമാക്കി രംഗത്ത് വരികയും, അല്ലെങ്കിൽ Israel പ്രധാനമന്ത്രി benjamin netanyahu ഇത് ഞങ്ങളുടെ ഒരു യുദ്ധവിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഹമാസിൻ്റെ പല നേതാക്കളെയും വധിച്ച സമയത്ത്, അല്ലെങ്കിൽ ഗസയിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് ഒക്കെ Israel ഇൻ്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്നുകൊണ്ട് ഞങ്ങൾ ഇത്രയും ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട്, ഇത്രയും ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഇത് തുടരും, ഇത് ഞങ്ങളുടെ വിജയമാണ് എന്ന മട്ടിലൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ Israel പ്രധാനമന്ത്രി benjamin netanyahu ഇതിനെക്കുറിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് al jazeera ഉൾപ്പെടെയുള്ള അറബ് മാധ്യമങ്ങളിലാണ്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തന്നെയാണ് ഇത്തരത്തിൽ Ismail Haniyeh കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ വാർത്താക്കുറിപ്പ് ആദ്യം പുറത്തുവിടുന്നത്. എന്തുകൊണ്ടാണ് Israel ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്.
കാരണം ഇത്രയും വലിയ ഒരു കൊലപാതകം നടത്തിയിട്ട്, വലിയൊരു കൊലപാതകം എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ പരമപ്രധാനമായ പദവിയിലിരിക്കുന്നയാളാണ് ismail haniyeh. Ismail haniyeh ആ പദവിയിലേക്ക് എത്തിയതിനു ശേഷമാണ് ഹമാസ് കുറെ കൂടി ശക്തമായി ഇസ്രായേലിനെതിരെ നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഹമാസിൻ്റെ തലവനായി, പൊളിറ്റ് ബ്യൂറോ തലവനായി ismail haniyeh ഇരിക്കുമ്പോഴാണ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ആക്രമണം നടക്കുന്നത് പോലും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഓപ്പറേഷൻസ് മുഴുവൻ നിയന്ത്രിച്ചിരുന്ന, ഹമാസിന് ഏറ്റവും ശക്തമായ പിന്തുണ ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഇറാനുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്ന, അത് തുടരുന്ന ismail haniyeh കൊല്ലപ്പെടുമ്പോൾ എന്തുകൊണ്ട് അത് Israel തങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഇസ്രായേലിനെ സംബന്ധിച്ച് ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് Israel ഉള്ളത്. അതിലേറ്റവും പ്രധാനം ഇസ്രായേലിനുള്ളിൽ നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളാണ്. യുദ്ധം അവസാനിപ്പിക്കണം, ബന്ദികളെ തിരികെ കൊണ്ടുവരണം, അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം, പുതിയ ഭരണാധികാരി വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ജനങ്ങൾ, അതായത് ഇസ്രായേലിലെ ജൂത സമൂഹം ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ തുടർച്ചയായി സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ സാമ്പത്തികാവസ്ഥ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. അവിടുത്തെ ടൂറിസം അടക്കമുള്ള മേഖലകൾ തകരുന്നു, അവിടുത്തെ വ്യവസായ മേഖല തകരുന്നു. ചെങ്കടലിൽ ഹൂത്തികൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ബ്ലോക്കേഡ് നിലനിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ ഉൽപ്പാദനക്ഷമത, ഇസ്രായേലിലേക്കുള്ള ചരക്കുകൾ കൃത്യമായി എത്താത്തതിനെ തുടർന്ന് അവിടെ ഗുരുതരമായ പ്രതിസന്ധി വ്യാവസായിക മേഖലയിൽ ഉണ്ട് എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗുരുതരമായ സാഹചര്യം ഇസ്രായേലിനുള്ളിൽ നിൽക്കുകയാണ്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം തുടരുകയാണ്. ഹമാസുമായി ഇപ്പോഴും ഗസയിൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളും ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണം നടക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയടക്കമുള്ള ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹമാസിന്റെ തലവനായ പൊളിറ്റ് ബ്യൂറോ തലവൻ അഥവാ പരമാധികാരി എന്ന് വിളിക്കാവുന്ന ഹനിയ കൊല്ലപ്പെടുന്നത്. ഹനിയയുടെ മക്കളും ചെറുമക്കളുമൊക്കെ ഇസ്രായേലിൻ്റെ ഇതിനു മുമ്പുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇസ്മായിൽ ഹനിയെ ഇതുവരെ ഇസ്രായേലിന് ലഭിച്ചിരുന്നില്ല, ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്യാനായി സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കൊല്ലപ്പെടുകയാണ്. പക്ഷേ അതിൻ്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് Israel ഇതുവരെ രംഗത്ത് വരാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. അത് നിലവിലെ ഈ ഗുരുതര സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു അവകാശവാദം ഉന്നയിച്ചാൽ അത് സ്ഥിതിഗതികൾ ഗുരുതരമാക്കുമോ എന്ന ആശങ്കയെ തുടർന്നാണോ എന്ന ചോദ്യമാണ് ഒരു വശത്തുയരുന്നത്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇനിയും ചില കാര്യങ്ങൾ Israel ഇതിൻ്റെ തുടർച്ചയായി നടത്താനുണ്ടാകും. കൂടുതൽ നേതാക്കളെ വധിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കടന്നു കയറാനോ ഒക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്ലാൻ ഉണ്ടാകും. ആ പ്ലാൻ പുറത്തു വരേണ്ട, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരു വലിയ പദ്ധതിയുമായി ഇറങ്ങിയിരിക്കുന്നു എന്ന് ആരും കരുതരുത് എന്നതുകൊണ്ട് Israel മനഃപൂർവ്വം നിശബ്ദത പാലിക്കുന്നതായിരിക്കും. എന്തായാലും ഹമാസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് Ismail ഹനിയയുടെ മരണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു വശത്ത് ഖത്തറും ഈജിപ്തും കുവൈറ്റുമൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വെടിനിർത്തലിലേക്ക് പോകണമെന്ന നിലയിൽ ചർച്ചകൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, സജീവമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകമുണ്ടാകുന്നത്. ഇത് യുദ്ധത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ യുദ്ധത്തിൻ്റെ വ്യാപ്തി വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഹിസ്ബുള്ളയും Israel സൈന്യവും തമ്മിൽ നോർത്തേൺ Israel ഇൽ രൂക്ഷമായ യുദ്ധം എന്ന് വിളിക്കാവുന്ന സാഹചര്യം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും Israel ഇന് നേരെ നിരവധി റോക്കറ്റുകൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അയച്ചിരുന്നു. അതിന് തുടർച്ചയായി തിരിച്ചും ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഇറാനുമായി Israel ഇതിനു മുമ്പ് ഒന്ന് ഒന്ന് കൊമ്പുകോർത്തതാണ്. ഇറാൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി Israel ഇലേക്ക് റോക്കറ്റുകൾ അയക്കുന്നു, Israel തിരിച്ചടിക്കുന്നു. ഇറാൻ്റെ തലവനെ ഡമാസ്കസിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ ഒരാക്രമണം ഉണ്ടായത്. അത് പക്ഷേ പൊടുന്നനെ അവസാനിക്കുന്നൊരു സാഹചര്യമുണ്ടായി. കാരണം രണ്ട് കൂട്ടർക്കും നാശനഷ്ടമുണ്ടാകുന്ന അല്ലെങ്കിൽ വലിയൊരു യുദ്ധമെന്ന നിലയിലേക്ക് വ്യാപിക്കുന്ന ഒരു സാഹചര്യം ആകും അത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇരു രാജ്യങ്ങളും അന്ന് പിന്മാറിയത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Ismail Haniyeh കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ അത് ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് Israel ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഇത് രൂക്ഷമായൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ Israel ഇന് തിരിച്ചടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിശബ്ദതയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം Israel ഇന് ഇപ്പോൾ ശക്തമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി ഇതിനൊരു പ്രതികാരം, ഒരു തിരിച്ചടി ഇതൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇറാനെ സംബന്ധിച്ച് അവരുടെ പഴയ സൈനിക തലവൻ ഖസീം സുലൈമാനിയെ കൊലപ്പെടുത്തിയ വിഷയത്തിൽ Israel ഉമായും അമേരിക്കയുമായൊക്കെ വലിയ പക നിലനിൽക്കുന്നുണ്ട്. ഹമാസ് Israel കയറി ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയതിനു ശേഷം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കുമൊക്കെ ഇറാൻ കൃത്യമായ പിന്തുണ, ശക്തമായ പിന്തുണ കൊടുക്കുന്നത് ആ പകയുടെ ഭാഗമായി തന്നെയാണ് എന്നായിരുന്നു അന്ന് ഉയർന്നു വന്നിരുന്ന വിലയിരുത്തലുകൾ. അതുകൊണ്ട് തന്നെ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തിരിച്ചടി ഇതിന് ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്നു കാണേണ്ടത്. എന്തായാലും ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മരണം സ്ഥിരീകരിച്ചു എന്നതല്ലാതെ കൂടുതൽ പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുമോ, ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമോ ഒക്കെ കാത്തിരുന്നു കാണേണ്ട വിഷയമാണ്. എന്തായാലും Israel ഹമാസ് യുദ്ധം പത്താം മാസത്തിലെത്തി നിൽക്കുമ്പോൾ ഹമാസിന് വലിയ തിരിച്ചടി എന്ന് പറയാവുന്ന വിധത്തിൽ തന്നെ അവരുടെ പോളിറ്റ് ബ്യൂറോ അംഗം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.